പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ തൻ്റെ നുണക്കഥകളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് കാർത്തികയുടെ അമ്മയെ ഫോൺ വിളിക്കുന്ന പ്രകാശൻ എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ഇതേ തുടർന്ന് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശന്റെ മുന്നിലേക്ക് വരുന്ന കാർത്തിക എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് അറിയിക്കുന്നു. അതിനായി എന്താണ് ഉടൻ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം അച്ഛൻ ആലോചിച്ച് ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്നും യാതൊരു വിധത്തിലും മോള് പേടിക്കണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പ്രകാശൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഏതെങ്കിലും വഴി ഉപയോഗിക്കുക തന്നെ വേണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇതേ തുടർന്ന് പ്രകാശൻ എങ്ങനെയാണ് ലക്ഷ്മിയെ ഒഴിവാക്കേണ്ടത് എന്ന് ആലോചിക്കുന്നു. കോടതിയിൽ അവൾ ഹാജരായില്ല എങ്കിൽ മാത്രമാണ് തനിക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയൊരാളെ ഇറക്കിക്കൊണ്ടുള്ള കളിക്ക് പ്രകാശൻ തയ്യാറാവുകയാണ്. പക്ഷേ പ്രകാശന്റെ ഈ പദ്ധതികളെല്ലാം പൊളിച്ചുകൊണ്ട് വീണ്ടും കോടതിയിൽ ഹാജരാകുന്നതിനായി ലക്ഷ്മിക്ക് സാധിച്ചതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, തൻ്റെ ഇപ്പോഴത്തെ ഈ വരവ് തടയുന്നതിന് വേണ്ടി വരെ പ്രകാശൻ ഗുണ്ടകളെ നിയോഗിച്ചു എന്ന് കോടതി മുൻപാകെ പറയുന്നതിനായി ലക്ഷ്മി തയ്യാറാവുകയും പ്രകാശൻ ഒരു ക്രിമിനലാണ് എന്ന് മുദ്ര കുത്തുകയും ചെയ്യുന്നു. ഇതോടെ കോടതിയും പ്രകാശൻ വഞ്ചിച്ചു തന്നെയാണ് ദീപയെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന പ്രകാശൻ ഇനി എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക എന്ന് ആലോചിക്കുകയാണ്. ഇതോടെ പ്രകാശനെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് കാർത്തിക. ഇതിനിടയിൽ കോടതി വിധി പ്രകാശന് എതിരാവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പ്രകാശനെ ചെന്ന് കാണുന്ന വക്കീൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തില്ല എന്നും അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് ലഭിക്കുക ഇനി അത്ര എളുപ്പമാണ് എന്നുള്ള കാര്യം മനസ്സിൽ കരുതേണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു.
പ്രശ്നങ്ങൾ ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പ്രകാശൻ അകത്താകാനും സാധ്യതയുണ്ട്. ചീറ്റിംഗ് കേസിലാകും അകത്തു പോകാൻ സാധ്യത എന്നും ദീപ വിചാരിച്ചാൽ അതിന് സാധിക്കുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ദീപ തന്നെ ചതിക്കുമെന്ന് പറയുന്ന പ്രകാശൻ അവളെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്നാൽ പിന്നെ പ്രകാശനെ ജയിലിൽ ചെന്ന് കാണാമെന്ന് വക്കീൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേസമയം കാർത്തികയെ ചെന്ന് കാണുന്ന കല്യാണിയും അതുപോലെ തന്നെ കിരണും ഇനി എന്താണ് അടുത്ത പ്ലാൻ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശനെ ഒന്നൊന്നായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ഇനി വരുന്നത് അവസാന ഫിനിഷിംഗ് ആണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കാർത്തിക പ്രകാശൻ ഇനിയാണ് അനുഭവിക്കാൻ പോകുന്നത് എന്ന് അറിയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് കല്യാണിയെയും കിരണിനെയും സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്നാണ് ലക്ഷ്മി കാർത്തിക തൻ്റെ മകളാണ് എന്നുള്ള കാര്യം പ്രകാശന്റെ മുന്നിൽ വ്യക്തമാക്കുന്നത്. Do like, share and subscribe.